നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ക്ലിഫ് ഹൗസ് ആഗോള തട്ടിപ്പ് തരികിടക്കാരുടെ കൂടാരമാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന ശക്തമായ ആരോപണം. കട്ടുകൊണ്ട് കള്ളം മുന്നോട്ട് എന്ന മട്ടിൽ കോഴക്കഥകളുടെ കോടിക്കഥകൾ പുറത്തു വരുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന് കുലുക്കമില്ല. പിണറായി വിജയന്റെ സ്ഥാനത്ത് കോൺഗ്രസുകാരനാണ് മുഖ്യമന്ത്രിയെങ്കിൽ സഖാക്കൾ പന്തം കൊളുത്തി കേരളം കത്തിച്ചേനെ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംരക്ഷണത്തിലാണ് മകൾ വീണ തൈക്കണ്ടിയുടെ തട്ടിപ്പുകൾ എന്നതിൽ എന്തിനു സംശയിക്കണമെന്നാണ് വിമർശകർ ചോദിക്കുന്നത്. മന്ത്രി റിയാസിന്റെ ഒത്താശയും അനുവാദവും സംരക്ഷണവുമില്ലാതെ ഇത്തരത്തിൽ വീണ വിജയന് തനിയെ തട്ടിപ്പ് നടത്താൻ പറ്റില്ലെന്ന കാര്യത്തിലും സംശയം വേണ്ട എന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വെള്ളപ്പേപ്പറിൽ എഴുതിയുണ്ടാക്കിയ ഒരു തട്ടിപ്പ് കമ്പനി, പിരിവെടുക്കാനും കോഴ വാങ്ങാനും മാസപ്പടി സമ്പാദിക്കാനും മാത്രമായി ഉണ്ടായ ഒരു സംരംഭം. യാതൊരു സേവനവും ആ കമ്പനി ഒരാൾക്കും ചെയ്തിട്ടില്ല. ഈ കമ്പനിയുടെ മറവിൽ കേരളത്തിലും വിദേശത്തും ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങി കോടീശ്വരന്മാരുടെ കോഴ മാസപ്പടിയായി വാങ്ങിയെടുക്കുക. മുഖ്യമന്ത്രിയുടെ മകൾ എന്നതും മന്ത്രി റിയാസിന്റെ ഭാര്യ എന്നതുമല്ലാതെ എന്തെങ്കിലും പ്രാപ്തിയും കഴിവും വീണയ്ക്കുള്ളതായിട്ട് ഒരാൾക്കും അറിവില്ല എന്നാണ് വിമർശകർ പറയുന്നത്. എത്ര കട്ടാലും അതിനെ ന്യായീകരിക്കാനായി മാത്രം മുന്തിയ പദവി വഹിക്കുന്ന എം വി ഗോവിന്ദനും ജയരാജനും എന്ന ആക്ഷേപവും ശക്തമാവുകയാണ്. അവരുടെ ശരീരഭാഷയും ഗുണ്ടായിസത്തിൻ്റെതാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ധിക്കാരവും അഹന്തയും ക്രൂരതയും മുഖമുദ്രയാക്കിയ മുഖ്യമന്ത്രി എല്ലാവിധ അഴിമതികളുടെയും രക്ഷകർത്താവായി മാറുന്ന ഭയാനകമായ സാഹചര്യത്തിലും പ്രതികരിക്കാൻ ഒരാളുമില്ല എന്നാണ് വിമർശകർ വിമർശിക്കുന്നത്. സി ഐ ടിയുവിലും ഡിവൈഎഫ്ഐയിലും കൊടിപിടുത്തക്കാരായവർ കമാന്ന് ഒരക്ഷരം പോലും മിണ്ടാതെ മാളത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. പുരോഗമന കലാസാഹിത്യകാരന്മാരും സാംസ്കാരിക നേതാക്കന്മാരും ഇതൊന്നും കാണാത്ത മട്ടിൽ ജീവിക്കുകയാണ്. ചോദ്യം ഇത്ര സിമ്പിളാണ്: വീണയ്ക്ക് മാസപ്പടി കിട്ടുന്നത് എന്ത് സേവനം ചെയ്തിട്ടാണ്? മുഖ്യമന്ത്രിയും വീണയും ലോകത്തിൽ എവിടെ പോയാലും അബുദാബിയിലും ദുബായിലും തമ്പടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവരുടെ കള്ള നിക്ഷേപങ്ങളുടെ ഉറവിടം എന്തൊക്കെയാണ്? S N C Lavalin, P W C എന്നീ കമ്പനികൾ ഈ അക്കൗണ്ടിലേക്ക് പണം നൽകിയെന്നാണ് ഷോൺ ജോർജ് തെളിവടക്കം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മാസപ്പടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ കേസെടുക്കണമെന്ന മാത്യു കുഴൽനാടന്റെ ഹർജി വിജിലൻസ് കോടതി തള്ളിയ സാഹചര്യത്തിൽ ഷോണിന്റെ നീക്കവും പരാജയപ്പെടാനേ സാധ്യതയുള്ളൂ. പണവും പ്രതാപവുമുള്ളിടത്തോളം കാലം പിണറായിയും മകൾ വീണയും മന്ത്രി റിയാസുമൊന്നും അഴിയെണ്ണുകയോ ഗോതമ്പുണ്ട തുന്നുകയോ ചെയ്യില്ല. സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് ധാതുമണൽ ഖനനത്തിനും ഭൂമി കൈവശം വയ്ക്കാനും വഴിവിട്ട് സഹായം ചെയ്തതിലൂടെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മാസപ്പടി നൽകിയെന്നതടക്കം എത്രയോ ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. സേവനങ്ങളൊന്നും നൽകാതെയാണ് സി എം ആർ എല്ലിൽ നിന്ന് വീണ പണം കൈപ്പറ്റിയെന്നതിൽ ഒരാൾക്കും സംശയമില്ല. അബുദാബി ബാങ്കിൽ അക്കൗണ്ടില്ലെന്ന് വീണ തൈക്കണ്ടി പറയുമോ എന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ചോദിക്കുന്നു. ഒന്നുകിൽ നിഷേധിക്കുക, അല്ലെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുക എന്ന വെല്ലുവിളിയിലും വീണയും പിതാവ് വിജയനും ഭർത്താവ് റിയാസും പ്രതികരിക്കാൻ തയ്യാറല്ല. പണവും പോലീസും പാർട്ടിയും കാൽക്കീഴിലുള്ളിടത്തോളം കാലം പിണറായി കുടുംബത്തിന് ഒന്നും പേടിക്കേണ്ടതില്ല. മാധ്യമങ്ങൾ എത്ര കൂവിയാലും എഴുതി പിടിപ്പിച്ചാലും പിണറായിക്ക് കുലുക്കമില്ല. അതുകൊണ്ടാണ് ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്ക് ഒന്നും അറിയില്ലെന്ന് പിണറായി പറയുന്നത്. കടക്കൂ പുറത്ത് എന്ന് പത്രക്കാരോട് പറഞ്ഞപ്പോൾ പ്രതികരിക്കാൻ ഒരു പത്രക്കാരനും മുന്നോട്ട് വന്നതുമില്ല.
ലാവ്ലിൻ കമ്പനി ഒരു ഇടപാടിൽ മാത്രം കൈമാറിയത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം യു എസ് ഡോളറാണെന്നും വീണയുടെ എക്സാലോജിക് കൺസൾട്ടിങ്ങിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറിലാണെന്നും അത് രണ്ടായിരത്തി ഇരുപതിൽ ക്ലോസ് ചെയ്തെന്നും ഷോൺ ജോർജ് ആരോപിക്കുന്നു. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന പേരിൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് ഷോൺ ജോർജ് ആരോപിച്ചത്. പിണറായി വിജയനും കുടുംബവും ആർക്കും ഒരു നേട്ടവുമില്ലാതെ വിദേശം ചുറ്റുന്നതൊക്കെ ഇത്തരം കള്ളത്തരങ്ങൾ കച്ചവടത്തിന് മാത്രമാണെന്ന് വിവരമുള്ളവർക്കൊക്കെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ എന്നാണ് വിമർശകർ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.